എന്തൊക്കെയായിരുന്നല്ലേ മലപ്പുറം കത്തി വില്ലും.
ഇന്നലെ ഞങ്ങളെല്ലാം പോയിട്ട് ഒത്തിരി രാത്രിയായിരുന്നു. ഇവിടെ വല്ലാത്തൊരു ശോകമായ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ അടുത്ത സമയത്തൊന്നും ഇതുപോലെ സ്നോ ഇല്ലാത്തൊരു വിന്റർ, വിന്റർ അല്ല ക്രിസ്മസ് കണ്ടിട്ടില്ല.
അതെ,
നമുക്ക് പിന്നെ ഇച്ചിരി സ്നോ ഉണ്ട് കേട്ടോ, ഒരു മൂലയ്ക്ക് ഒരു ഇച്ചിരി കിടക്കുന്നുണ്ട്.
കിടപ്പുണ്ടെന്ന് മെൽറ്റ് ആകാതെ കിടന്നോണ്ട് അല്ലേ?
അപ്പൊ നമ്മളിന്ന് ക്രിസ്മസ് ആയിട്ട്
അതെ, ഇന്നലെ മറ്റേ ഫിനിഷ് ക്രിസ്മസ് എന്നുള്ള രീതി നമ്മൾ ചെയ്തല്ലോ. അപ്പം പ്ലം കേക്കിലാണ് നമ്മുടെ മലയാളം ക്രിസ്മസിനൊരു ഗുമ്മ വരില്ലല്ലോ, അതിനുവേണ്ടി സാധനമൊക്കെ നമ്മൾ കുതിർത്ത് വെച്ചു. എന്നിട്ട് ഇന്നലെ രാത്രി ബേക്ക് ചെയ്ത് വെക്കണം എന്നൊക്കെയായിരുന്നു വിചാരിച്ചത്, അത് ഇതുവരെ സാധിച്ചില്ല. നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഉറങ്ങാൻ കിടന്നത് രണ്ട് മണിയായി, അത്രയും താമസിച്ചു.
രണ്ടു മണി കഴിഞ്ഞു.
അപ്പൊ ഇനിയിപ്പം രാവിലെ ഇപ്പൊ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴും നല്ലൊരു നേരമായി.
അതായത് ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ ഇതിൽ ക്രിസ്മസ് ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് ഈസ്റ്റർ കഴിയുന്ന പോലെ സെറ്റപ്പാണ്.
ഇനി
അപ്പോൾ നമ്മൾ ബ്രെഡ് ഉണ്ടാവും. ഈ ബ്രെഡിന്റെ മുകളിൽ ഹാം കട്ട് ചെയ്തിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും.
ഹാമ് വെച്ച് ആ ഇറ്റോ. ഓ ചേട്ടൻ രാവിലെ കൊച്ചിന് ഉടുപ്പൊക്കെ ഇടിച്ച്, പക്ഷെ ഇത് തിരിഞ്ഞു പോയി മോനെ, ഇത് ബാക്കായിരുന്നു. ഇതുണ്ട്, ഇത് ഫ്രണ്ടിൽ വരണം സാന്താക്ലോസ്.
ആ ഇതായി പോയി.
ആ സാരല്ല, പയ്യെ ചെയ്താൽ മതി, സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ.
ഇത് നമ്മുടെ നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകളാണ്. ഇത് എണീറ്റ് വന്നപ്പം തന്നെ പതിനൊന്ന് മണിയായി.
പിന്നെ വലിയ പോർഷൻ അല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, കുഞ്ഞു പോർഷൻ ഉണ്ടാക്കുന്നത്.
കുറച്ച് കുറച്ച്
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒത്തിരി സമയം വേണ്ട. എല്ലാം പിന്നെ നാടൻ ഫുഡ് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് റെസിപ്പി അങ്ങനെ തപ്പണ ആവശ്യമില്ല. വലിയ കുക്കായതുകൊണ്ടല്ല, നമ്മുടെ ശീലത്തിൽ നിന്ന് നമുക്ക് തന്നെ ഉണ്ടായി വന്നേക്കണ കുറച്ച് റെസിപ്പീസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് അങ്ങ് തട്ടിക്കൂട്ടാം.
എന്നേക്ക് ഓ യേശുക്കുട്ടിയുടെ ഉടുപ്പ് പിന്നെ നമ്മൾ മാറിയില്ല. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇത് പാവാവത്തില്ലാത്തതുകൊണ്ട് അല്ലേ?
അയ്യോ കുഞ്ഞു കുച്ചു കുച്ചു, ഓ ഇനിയിപ്പോ ഒന്നുകൂടെ കേൾപ്പിക്കേ. സോൾട്ട് ആയതുകൊണ്ട് ഞാൻ സ്വീറ്റ് ബ്രെഡിന്റെ കൂടുതലാകുമ്പം മാനേജ് ചെയ്യുന്നുണ്ട്.
രാവിലെ
ഇങ്ങനെ താഴെ കളയാ
ആക്ച്വലി ആ ബ്രെഡ് സ്വീറ്റ് ആയിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ അടുത്തേക്ക് ബട്ടർ തൂത്തിട്ട് ലിംബു.
നല്ല അതിൻ്റെ മറ്റേ ഹാഫ് പോർഷൻ നമ്മൾ വെച്ചിട്ടുണ്ട്. സ്റ്റൂ റെഡി ആയി കഴിയുമ്പോൾ നമുക്ക് മറ്റേ എന്നാ സ്റ്റീം ചെയ്തിട്ടുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള ബ്രെഡില്ലേ, അതുപോലെ ഇതായി കിട്ടും. അതിൻ്റെ കൂടെ കഴിച്ചു നോക്കാം.
യശുക്കുട്ടി യശുക്കുട്ടി എന്താ ആലോചിക്ക.
ആ കളർ കണ്ട് പുള്ളി വണ്ടടിച്ചിരിക്കും. ഓറഞ്ച് ജ്യൂസിന്റെ കളറുണ്ട്.
ആ ആ
നശക്കുട്ടിക്ക് പാല്, ഇച്ച പാല് കുടിച്ചോ. ക്രിസ്മസിന് നമ്മൾ ഏതെല്ലാം ട്രഡീഷൻ ട്രൈ ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മുടെ നമ്മുടെ രീതിയിലല്ലേ, ഒരു നസ്രാണി സദ്യ ഇല്ലാതെ കംപ്ലീറ്റ് ആവും ചായ.
അതെ തന്നെ തന്നെ അത് തന്നെ മീനും ഇറച്ചിയും അല്ലേ?
നമുക്കിച്ചിരി അതെ. അപ്പൊ നമുക്ക് ട്യൂണ കിട്ടിയിട്ടുണ്ട്. നോൺ വെജ് എല്ലാം കൂടിയാലാണ് നമ്മുടെ അല്ലേ,
കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതി. പിന്നെ
ആ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കുന്നുള്ളൂ, പക്ഷെ എല്ലാം ഉണ്ടെങ്കിലാണ് ഒരു വൈബുള്ളൂ.
ഒരു വൈബ് വൈബ്
പിന്നെ മോരുകറി വേണം, ഒരു തോരൻ വേണം, പിന്നെ അച്ചാറ് വേണം.
ഇതൊക്കെ ഇതൊക്കെ നടപടിയാവോ?
അല്ലോ അതെ, നീക്കോക്കാവോ അല്ലേ?
ഈ ഇതിലേക്ക് വെച്ചോണ്ട് ഒരു
ഏറ്റവും കോമഡി എൻ്റെ കേക്കാണ്. ഇച്ചൻ പറഞ്ഞു കേക്കിന് വലിയ പ്രിഫറൻസ് ഇപ്പൊ കൊടുക്കണ്ട, ഏഹ് വൈകിട്ടുണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു.
വൈകിട്ടുണ്ടാക്കിയാൽ മതി കേട്ടോ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഫുഡിലോട്ട് പോവാണ്. ഇവിടെ എന്താണ് പരിപാടി? എനിക്ക് വലിയ ഹെൽപ്പ് കിട്ടുമോ ഇവിടുന്ന്? എന്ത് എന്തേലും ഹെൽപ്പ് എനിക്ക് കിട്ടുവോ? ഏ പള്ളി കഴിഞ്ഞ് വന്ന ബാഗ് തറയിലിട്ട് അടിച്ച് വലിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ആ ആ ആ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഏസക്കുട്ടി ജോണിക്കുട്ടിയുടെ പെൻസിൽ ഒടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ജോണിക്കുട്ടി കരഞ്ഞുകൊണ്ട് നടക്കുന്നു. ആണോ, ജനങ്ങളോട് സംസാരിക്കുവാണോ? ഓക്കെ, അവിടെ ഫോൺ വിളിയാണ്, പിണക്കവും പരിഭവം ഒക്കെ പറഞ്ഞുകൊണ്ട്.
ക്രിസ്മസിന് നമ്മൾ തന്നെയാണ്. ആ, പിന്നെ ആ, അതായത് ചിക്കുവിൻ്റെ ബ്രദർ ഇവിടെ ആയിരുന്നു നേരത്തെ. അപ്പോൾ അവരിപ്പോൾ ഇവിടുന്ന് മുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പം മാറി വീടൊക്കെ വാങ്ങിച്ച് അങ്ങോട്ട് മൂവ് ചെയ്തു. അതായത് അവർ വന്നത് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ ആ അപ്പം അല്ലാതെ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇരിക്കുവായിരുന്നു.
ആഴ്ചകളെ ആയുള്ളൂ അവർ മാറിയിട്ട്, സെറ്റിൽ ആയിട്ടില്ല.
പക്ഷെ അന്നത്തേക്ക് അവരൊന്ന് സെറ്റായി വന്നിട്ട് പിന്നീട് പോകാമെന്ന് വിചാരിച്ച് അത് സ്കിപ്പ് ചെയ്തു.
അതെ,
അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട്.
നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കി അങ്ങ് ആഘോഷിക്കുകയാണ് സുഹൃത്തുക്കളെ, ആഘോഷിക്കുകയാണ്.
അത് ച്ച് എന്നോ ഒരു
എന്റെ തമാശ എന്ന് വെച്ചാൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ഞാൻ.
അത് തമാശയാണ് സുഹൃത്തുക്കളെ, ആഘോഷിക്കുകയാണ് സുഹൃത്തുക്കളെ, ആഘോഷിക്കുകയാണ്.
അത് കരഞ്ഞതാണ് സുഹൃത്തെ, കരഞ്ഞതാണ് ഞാൻ.
ആ, ഇത് പറയണ ഇടയ്ക്ക് അറിയാന്നുള്ളത്.
അരിഞ്ഞു പറക്കാൻ സഹായിക്കുന്ന ടീമുകൾ ആരെയും കിച്ചണിൽ കാണുന്നില്ല. മാ ചക്കി ബേബിനെ നോക്കുവാണോ? മാള് ഉറക്കാൻ പോയിട്ട് എന്നായിരുന്നു പറ്റിയേ?
കൊച്ച് സർക്കസ് കളിക്കാണ്.
ആശക്കുട്ടി സർക്കസ് കളിച്ച് അവിടെ നിന്ന് ചാടി വന്നെന്ന്. അപ്പൊ കൊച്ചിനെ നോക്കാത്ത ആൾക്കാരൊക്കെ അടുക്കളയിലോട്ട് വരുവോ? മാളു ഓടി വന്നേ മാളു, സഹായം വേണം സഹായം.
അപ്പം നമ്മൾ എല്ലാ പരിപാടിയും ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ മട്ടൺ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഫിഷ്, പോർക്ക് എടുത്തിട്ടുണ്ട്, ബീഫ് കട്ട് ചെയ്ത് വെച്ചു, ചിക്കൻ ബ്രസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആവോലി
അപ്പത്തിന് അരയ്ക്കാൻ പോകുന്നു. ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ ചിരണ്ടണം, തേങ്ങ അരക്കണം, ഉള്ളി അരിയണം, ഇഞ്ചി വെളുത്തുള്ളി സാധനങ്ങളെല്ലാം വേണം.
എൽ
ഇന്നത്തെ കൈ സഹായത്തിന് ആളുകൾക്ക് മൂടില്ല. ഇന്നലെ ലേറ്റ് ആയപ്പോണ്ട് പിള്ളേര് ഓരോരുത്തർ അവരവരുടെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആണ്.
പോലെ
നമ്മളിവിടെ പാപ്പ കഴിച്ചോണ്ട് ഇവൻ കഴിച്ചു, അമ്മ അമ്മ വെച്ചോ, എന്താ ഒന്നും കാര്യം ചെയ്യാണ്ട്. കുറച്ചപ്പല്ലേ ഉണ്ടാക്കേണ്ട ആവശ്യമുള്ളൂ, ബാക്കി നമുക്ക് എടുത്തു വെക്കാം. അല്ലെങ്കിൽ പരിപാടി തീരില്ല നേരത്തും കാലത്തും.
സോ മാളു കൊച്ചിനെ ഉറക്കുവാണ്.
ഹലോ, ഒരു നാല് മണിക്കൂറൊക്കെ പുളിപ്പിച്ചാൽ മതി. അപ്പം പുറത്തിപ്പം ഭയങ്കര തണുപ്പില്ല, എന്നാലും ചൂടില്ലാത്തതുകൊണ്ട് നമ്മൾ അവൻ്റെ അകത്ത് ലൈറ്റ് ഇട്ടിട്ട് ഇങ്ങനെ മൂടി വെക്കാൻ പോവാം. അപ്പം നാല് മണിക്കൂർ കൊണ്ട് പുളിച്ച് കിട്ടുമെന്ന് വിചാരിക്കണം. ഇവിടെ ഫ്രോസൺ ബീൻസ് ആട്ടോ, അച്ചിങ്ങാപ്പയർ പോലെ അരിഞ്ഞെടുത്തേക്കുവാണ്. ലിഡിലിന്ന് വാങ്ങിയത് ഫ്രോസൺ ബീൻസ്.
ചിക്കൻ നമ്മളെ ഇതുപോലെ ഒ- ആ, ഇങ്ങനെ ഒത്തിരി ഫുഡ് ഉണ്ടാക്കിയിട്ട് ഒത്തിരി നാളായില്ലേ?
എന്തോ
ഉണ്ട്, ഒരു വർഷത്തിൽ കൂടുതലായില്ലേ?
എനിക്ക് ഓർമ്മ പോലുമില്ല.
അതായത് ഉം, എല്ലാ പ്രാവശ്യം സാധാരണ ഇത് പണ്ടൊക്കെ ക്രിസ്മസിനൊക്കെ ചെയ്യുമായിരുന്നു, ക്രിസ്മസ് ഈസ്റ്ററൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ക്രിസ്മസിന് നമുക്ക് തിരക്കൊക്കെ ആയതുകൊണ്ട് വളരെ ലൈറ്റ് ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം പിന്നെ ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും സംഭവങ്ങളൊക്കെ കുറേശ്ശെയാണെങ്കിലും ഉണ്ടാക്കുന്നത്. കാരണം നമ്മുടെ മനസ്സിലും അതുപോലെ തന്നെ പിള്ളേരുടെ മനസ്സിലൊക്കെ ഈ ക്രിസ്മസ് അല്ലെങ്കിൽ വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ ഓർമ്മയിൽ നിൽക്കുന്നത് എന്തെങ്കിലും കുറേ സാധനങ്ങളൊക്കെ അല്ലേ ചിക്കു?
ആ ഇതിനു മുമ്പ് നമ്മളിങ്ങനെ വലിയ പാർട്ടിയായിട്ട് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് അങ്ങനെ നടത്തുമ്പോഴാണ് ഇങ്ങനെ മെയ് ഒത്തിരി സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ അല്ലേ?
ഉണ്ടാക്കണം. അതന്നെ അതന്നെ.
ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ നമുക്ക് വേണ്ടി മാത്രമായിട്ട് ചെറിയ ചെറിയ പോർഷൻ ഒരു ഇച്ചിരി ഒരു രസാക്കാൻ തീരുമാനിച്ചേക്കണേ.
ഇങ്ങനെ
നോക്കാം സെറ്റാവുമെന്ന്. കടല കടലമാവ് കേട്ടോ ഇതിൻ്റെ കോട്ടിങ്. ഒരു കുറച്ച് അരിപ്പൊടിയുണ്ട്, മുട്ടയുണ്ട്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പെരിഞ്ചീരകം, ഇത്ര സംഭവമൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തേക്കാണ്. ഒരു ലേശം നാരങ്ങാനീര് നമ്മൾ ഇപ്പം ആഡ് ചെയ്യുന്നില്ല, വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ മേളിൽ ഇത് ചെയ്യാനുള്ള രീതിയിൽ വെക്കുന്നുണ്ട്.
അതായത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് അല്ലേ?
സിക്സ്റ്റി ഫൈവ് പോലെ ഇരിക്കുന്ന ചിക്കൻ, എക്സാക്ട് ഇൻഗ്രീഡിയൻസ് അല്ല, നമ്മുടെ കൈ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ക്രമപ്പെടുത്തിയേക്കുന്നതാണ്.
ചിക്കൻ.
പൊടികളായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ, കാശ്മീരി മുളക്.
അപ്പൊ ജോൺകുട്ടി ഇവിടെ കളിക്കുവാണ്. ജോൺകുട്ടി എന്ത് ചെയ്യുവാ?
നമ്മുടെ ഈ മീൻചട്ടി കുറേ വർഷമായതാ കേട്ടോ, അതായത് ഒരു പത്ത് വർഷമെങ്കിലും ആയിട്ടുണ്ടാവില്ലേ, പത്ത് വർഷമായതാണ്.
അതന്നെ.
അപ്പോൾ
രണ്ട് ചട്ടി കൊണ്ടുവന്നു. ഒരെണ്ണം നമ്മൾ കുറേ വർഷം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് കഴുകിയതാ, പൊട്ടിപ്പോയത്.
അത് പൊട്ടിപ്പോയായിരുന്നു. പക്ഷെ ഈ ചട്ടി പത്ത് വർഷമായിട്ട് ഞാനിങ്ങനെ ഒരു ഇച്ചാരപ്പ ചട്ടിയെ തൊട്ടാലും എൻ്റെ ഒരു കണ്ണുണ്ട് കൂടെ. ഇത് നമുക്കിങ്ങനത്തെ ഹീറ്റ് ആയതുകൊണ്ട്, അതായത് ഇത് ഇൻഡക്ഷൻ അല്ല, അതുകൊണ്ട് ഹീറ്റ് ആയതുകൊണ്ട് നമ്മുടെ ചട്ടി ചട്ടി വർക്കാവും, കുഴപ്പമൊന്നുമില്ല. മീനിൻ്റെ വെള്ളം നന്നായിട്ട് തിളച്ചായിരുന്നു. അപ്പോൾ അതിലോട്ട് നമ്മൾ ട്യൂണയുടെ പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കണം, പയ്യെ ഇട്ടിട്ട് കൊടുക്കും കേട്ടോ.
ഇപ്പൊ മെത്തിപ്പോയി.
ഇല്ല, എത്താൻ പാത്രം ഇടുന്നില്ല, അതോടുകൂടി നിർത്തി ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. കോമഡി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചാരി ഇതിൻ്റെ താഴെ ഇരുന്ന് എന്തോ ചിരണ്ടു പിടിക്കുന്നുണ്ടായിരുന്നു. ഞാനൊരു പീസ് ഇട്ടതും മീൻചാറ് തിള ഭാഗ്യത്തിന് മേത്തേക്ക് വീടില്ല, അങ്ങോട്ടേക്ക് തെറിച്ചു. ശോ, അടുക്കള തിളക്കുന്നതിന് താഴെയൊക്കെ വന്നിരുന്ന് അരിയാനും പെറുക്കാനും പാടുണ്ടോ? പാവം എൻ്റെ കെട്ടിയ.
വീണാ ഞാൻ വീട് കേട്ടോ.
ക്രിസ്മസിന് സഹായി ക്രിസ്മസിന് സഹായിക്കാൻ വന്നിട്ട് അടുക്കളയിൽ ഡാമേജ് കിട്ടി പോണ അവസ്ഥ ഓർത്ത് നോക്കി.
അടുക്കളയൊക്കെ നല്ല സൈസായിട്ട് ഇങ്ങനെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു.
അങ്ങനെയാണല്ലോ, നമുക്ക് വേറെ സ്ഥലമില്ല, നമുക്കിങ്ങനെ വർക്ക് ഏരിയ അങ്ങനെ ഇതൊന്നുമില്ല, എല്ലാം ഇവിടെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഫാറ്റ് ഫ്രീ മിൽക്ക് കൊണ്ട് ഉണ്ടാക്കി വെച്ച പുളിയന്മോരായിരുന്നേ, അത് നമ്മളൊരു ഹാഫ് എടുത്തു. പിന്നെ ബാക്കി നമ്മൾ ഇവിടുന്ന് മേടിക്കുന്ന തിക്കായിട്ടുള്ള യോഗർട്ട് ഉണ്ട്, അപ്പൊ അതുകൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ മോരുകറി ഉണ്ടാക്കാൻ പോകുന്നത്.
നമ്മുടെ മോരിന് പുളി കൂടുതലല്ലേ?
നല്ല പുളി അതിന്, അതുകൊണ്ട് ഇത് ഫുള്ള് എടുത്തുണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പുളിച്ചിട്ട് മുടിയൊക്കെ എഴുന്നേറ്റിരിക്കും.
എന്താ ജോണിക്കുട്ടി ജോണിക്കുട്ടി ബിസ്ക്കറ്റ് എടുക്കുന്നു.
നമ്മളെ സമയം കുറവുള്ളത് കൊണ്ടും പിന്നെ പാത്രങ്ങളെല്ലാം എടുത്ത് വലിച്ചടിച്ചിട്ടാ നമ്മൾ തന്നെ കഴുകണമല്ലോ. അപ്പൊ ആ കഷ്ടപ്പാടൊക്കെ ഓർക്കുമ്പം നമ്മൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ സിംഗിൾ പോട്ട്, അത് കഴിഞ്ഞിട്ട് അതിനോട് സ്യൂട്ടായിട്ടുള്ള സാധനം ഇപ്പം ബീൻസ് തോരൻ ഉണ്ടാക്കിയതിൻ്റെ അകത്തത് നല്ലതായിട്ട് വടിച്ച് മാറ്റിയിട്ട് അതിൽ കുറച്ചുകൂടെ കടുകും ഉലുവയും ജീരകമൊക്കെ ചേർത്തിട്ട് നമ്മൾ മോര് കാച്ചുന്നത് ആ പാത്രത്തിൽ തന്നെ കേട്ടോ. അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചില എളുപ്പപ്പണികളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ മാത്രം ഉണ്ടാക്കി നമ്മൾ മാത്രം കഴിക്കുന്നതായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് എല്ലാവർക്കും കാണുമ്പോൾ അങ്ങനെ അത്രയും സുഖമാണെന്നില്ല അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
എല്ലാം കഴുകി ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീല് ഫീല് വരണമെങ്കിൽ ഒരു ഡിഷ് ഉണ്ടാക്കി അത് കഴുകി അല്ലെങ്കിൽ വേറൊരു പാത്രത്തിൽ അങ്ങനെ വേണമല്ലോ ചെയ്യാനൊക്കെ.
അതായത് വെജിറ്റേറിയൻ ഉണ്ടാക്കുന്ന വെജിറ്റേറിയൻ തന്നെ ഉണ്ടാക്കും, നോൺ വെജ് ഉണ്ടാക്കുമ്പോൾ പിന്നെ ഫിഷും മീറ്റും നമ്മൾ മിക്സ് ചെയ്യത്തില്ല.
എത്ര ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. അത് അങ്ങനെ ചെയ്താൽ സീക്രട്ട് ഭയങ്കര രുചിയായിരിക്കും പിന്നെ.
കൺഫ്യൂഷൻ ആക്കി പിന്നെ നടുപൊടിഞ്ഞൊരു പരിവാകുമെന്ന് തോന്നുന്നു അല്ലേ?
സത്യം ഇച്ചിരി ആവേശം കൂടിപ്പോയി, ഇത്രേൻ്റെ ആവശ്യമില്ലായിരുന്നു.
ചിക്കൻ ബ്രസ്റ്റ് നമ്മൾ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഫുള്ള് വറക്കുന്നില്ല, കുറച്ച് ഇപ്പോഴത്തേക്കുള്ള മാത്രം വറക്കുന്നുള്ളൂ. ബാക്കി എടുത്ത് ഫ്രിഡ്ജ് വെക്കാൻ പോലെ ഇന്ന് എന്നും തീരത്തില്ല പരിപാടി. എൻ്റെ ഏറ്റവും സങ്കടം എനിക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ പറ്റിയില്ലോ.
എസക്കുട്ടി ഇതിനിടയ്ക്ക് ഒന്ന് കിടന്ന് ഉറങ്ങി. ഏ എസക്കുട്ടി
തരാമോ തരാമോ തരാമോ?
ഹലോ. ആ
ഒറ്റ മൂന്നര മണിക്കൂർ കൊണ്ട് സംഭവം നല്ല പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്.
അതിനകത്ത് നമ്മളെന്നെ ഇതേ ഇട്ട് തന്നെയായിരുന്നു.
ചുമന്നുള്ളി അരച്ചു, ഒരു ഒരു കഷ്ണം വെളുത്തുള്ളി ഇട്ടു, ജീരകം ഇട്ടു, തേങ്ങ ഇട്ടു, പിന്നെ ഒരു കുറച്ച് ഈസ്റ്റ് ചേർത്തു. പിന്നെ അവല് മറ്റേ അരി കുതിർത്തിട്ടപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അവലും കൂടെ ഇട്ടായിരുന്നു, ഒരു കുഞ്ഞൊരു ബൗൾ അവല്. എന്നിട്ട് സോഫ്റ്റ് ആയി, എന്നിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തു.
സോഫ്റ്റ് ആയല്ലേ?
ഞാൻ തരട്ടെ ഒരു കാര്യം. നോക്ക്, കിടക്കണം നോക്ക്. അതുപോലെ അതുപോലെ കിടന്ന് എന്തിനാണ് പണ്ട് ഞാൻ പണ്ടാണെങ്കിൽ പണ്ടവൻ പണ്ടാണെങ്കിൽ കുഞ്ഞിതായിപ്പാണെങ്കിൽ അവനിക്ക് ഒരു പാട്ടുണ്ടാണോ എന്ത് നമ്മളൊരു മൂവിന് കേട്ടത് പാട്ട് യങ് ഷെൽഡൻ ഇല്ലേനാ, അത് ഞാൻ പാടി കൊടുത്തു അവൻ.
ആ ഡാ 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 ആ ആണോ?
സോഫ്റ്റ് കിട്ടിയാ
ആ അത് അവൻ പണ്ട് അവൻ ഉണ്ടായപ്പോ തന്നെ പണ്ട് ഇപ്പൊ അവന് ഒന്ന് വയസ്സ് നാളെയല്ലേ ആവണേ. അപ്പൊ എൻ്റെ ഇവിടെ ഇന്ന് കിടക്കുവാളോ ചക്കീടെ അടുത്ത് പോലെ പാടിപ്പോ.
ആണോ? അതായത് ഇന്ന് തിരക്കിട്ട പണിയായതുകൊണ്ട് പിള്ളേരുമായിട്ടുള്ള ഇന്ററാക്ഷൻ നടന്നിട്ടില്ല.
ചിക്കൻ ചിക്കൻ മൊത്തം വറുത്തില്ല, ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചു, ഫ്രീസറിൽ വെച്ചേക്കാം നമുക്ക്. പക്ഷെ ഞാനാണെങ്കിൽ സ്റ്റൂവിനൊരു പൊടിക്ക് ഉപ്പ് കുറവായിരുന്നേ. അപ്പൊ അതിന് ഉപ്പിടാൻ വേണ്ടിയിട്ട് ഇട്ട ഉപ്പ് ബീഫിലായിപ്പോയി, ബീഫിന് പൊടിക്ക് ഉപ്പ് കൂടിപ്പോയി. പക്ഷെ ഇത് വെന്ത് കഴിയുമ്പോൾ നമ്മൾ എന്തായാലും സവാളയൊക്കെ ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കാനുള്ള, അപ്പൊ പിന്നെ അതിൽ ഉപ്പ് ചേർക്കാതിരുന്നാൽ മതി. അപ്പൊ നോക്കി ആയിക്കോളും.
മീൻ
മൊരിഞ്ഞ് കരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
മുരിഞ്ഞ് കരിയുന്നു.
നമ്മൾ നേരെ വറുത്ത് കോരി വെക്കും കേട്ടോ.
അങ്ങനെ നമ്മുടെ അവസാന പരിപാടികളാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ക്രിസ്മസ് ഈസ്റ്റർ സ്പെഷ്യൽ ദിവസങ്ങൾ കുറേ ഫുഡ് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതല്ല, പക്ഷേ എല്ലാവരും കൂടെ കൂടി വല്ലപ്പോഴും ഇതുപോലെയൊക്കെ കഴിക്കുന്നത് സന്തോഷമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ നമ്മൾ പള്ളിയിൽ പോകുന്നതോടൊപ്പം തന്നെ ആഹാരവും ഇമ്പോർട്ടൻ്റ് ആണല്ലോ അല്ലേ?
ഒരു നമുക്കൊരു നൊസ്റ്റാൾജി തന്നെയാണ് ഇങ്ങനെ എല്ലാം കൂട്ടിയിട്ടുള്ളൊരു കഴിപ്പൊക്കെ.
ഞങ്ങളൊരു നാല് നാലര മണിക്കൂർ കൊണ്ട് കട്ടയ്ക്ക് നിന്നും അടുത്ത്.
മടുത്തു.
കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്നായിരുന്നല്ലോ, എല്ലാം ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് താമസം.
അതെ.
അല്ലെങ്കിൽ പിന്നെ ഇന്നലെയൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നെങ്കിൽ കുറച്ച് എളുപ്പമുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മളിന്ന് പോർക്കാണ് ഉണ്ടാക്കുന്നത്. പോർക്കിന് തന്നെ ചിക്കൻ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന കാരണം
അത് എനിക്കിവിടെ മിക്കവാറും തന്നെ കണ്ടിട്ടുണ്ടാവും. ഒരു റീൽസ് ഇങ്ങനെ കണ്ടാണ്, കറിവേപ്പില അരച്ചിട്ട് കറിവേപ്പില അരച്ച് ഉപ്പും മഞ്ഞളും കൂട്ടിയിട്ട് പോർക്ക് വിസിലടിച്ചിട്ട് എണ്ണയിലോട്ട് കടുക് പൊട്ടിച്ച് കുറച്ച് മുളക് ഇട്ട് മുളക് പൊടി ഇട്ടിട്ട് കറിവേപ്പില ഇട്ട് നന്നായിട്ട് അതങ്ങ് വരട്ടിയെടുക്കും. അങ്ങനെ ശരിക്കും പോർക്ക് വരട്ടിയെടുക്കുന്ന ഒരു സംഭവം. വേറെ സ്പൈസസ് ഒന്നും അതിൽ ചേർക്കുകയില്ല.
നമ്മളിതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് പരീക്ഷിക്കുന്നത്.
ട്രൈ ചെയ്ത് നോക്കുക. പക്ഷെ എനിക്കൊരു അത്ര ഒരു കോൺഫിഡൻസ് വരാത്തോണ്ട് ഞാൻ ഇച്ചിരി ഇഞ്ചി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി എല്ലാത്തിലും
അതിനിങ്ങനെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്, ബീഫ് ഓൾമോസ്റ്റ് റെഡിയായി.
ആയിക്കൊണ്ടിരിക്കണം. നമ്മൾ മറ്റേ കള്ളപ്പം പോലത്തെ അപ്പമാണ് ഉണ്ടാക്കുന്നത്. മറ്റേ ജീരകവും ഉള്ളിയൊക്കെ അരച്ചിട്ടുള്ള പോലെ, തേങ്ങയും ജീരകവും ഉള്ളിയൊക്കെ അരച്ചിട്ട് നല്ല കട്ടിക്ക് ഉണ്ടാക്കുന്ന പോലെ അങ്ങനത്തെ അപ്പാട്ടോ ഉണ്ടാക്കുന്നത്.
നല്ല സപ്പ്.
ആദ്യമായിട്ടാട്ടോ നമ്മൾ പോർക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ പോയി ഉണ്ടാക്കി നോക്കുന്നത്. ഇതിൽ ശരിക്കും പൊടികളായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ. പിന്നെ കറിവേപ്പിലയും ഉപ്പും. കടുക് പൊട്ടിച്ചിട്ട് നന്നായിട്ട് ഇളക്കി മൂടി വെച്ചങ്ങ് വേവിച്ച് വേവിച്ച് വരട്ടിയെടുക്കാനാണ് പ്ലാൻ. എൻ്റെ കേക്ക്
അതായത്
പ്ലം കേക്ക് ഇന്നലെ തൊട്ടിരുന്ന് കുതിരുന്നതാ.
ഇനിയിപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അല്ലേ, അത് കഴിഞ്ഞിട്ട് കേക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ.
പീസ്ഫുള്ളായിട്ട് നമുക്ക് സമാധാനമായിട്ട് പയ്യെ വൈകിട്ടുണ്ടാക്കാം.
പന്ത്രണ്ട് പതിനൊന്ന് മണിയാ തുടങ്ങിയല്ലേ നമ്മള്.
അതെ, സമയം എത്രയായി?
പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണിക്കത്തെ കയറിയതാണ്, ഇനി ഇറങ്ങാറായി.
നാലരയായി. അതെ, പക്ഷേ നമ്മളിങ്ങനെ ഒരു സൈഡിൽ നിന്ന് രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒരുമിച്ച് ചെയ്യുമ്പോഴേക്കും ഇങ്ങോട്ട് നോക്ക്, പരിപാടി കഴിഞ്ഞ അനുസരിച്ച് എല്ലാം ഒതുക്കി പറക്കിയിട്ടു. എത്ര അല്ലേ, ആ കട്ടയ്ക്ക് നിന്നതുകൊണ്ട് നിങ്ങളാണ് ഈ കുടുംബത്തിന്റെ ഐശ്വര്യം എന്ന് ഞാനങ്ങ് പറഞ്ഞേക്കാം.
ആ അതെ, ആ പിള്ളേർ ഓ നല്ല പിള്ളേര് കൊച്ചിനെയൊക്കെ നോക്കിയത് കൊണ്ടും അവരൊക്കെ കുഴപ്പമില്ലാണ്ടിരുന്നോണ്ടല്ലേ.
അതെ,
അല്ലെ, പുറത്ത് താമസിക്കുന്ന എല്ലാവരും ഇങ്ങനെയാണ്. കാരണം വെച്ചാൽ
പക്ഷെ എന്നാലും ഇത്രയും സപ്പോർട്ട് സഹായമൊക്കെ കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് നല്ലതായിട്ട് ചെയ്യാനുള്ളൊരു, അയ്യോ അതിങ്ങ് പിച്ചോ എൻ്റെ പൊന്നോ, അവിടെ ഒന്നും ചെയ്യില്ല, നമ്മളിവനെ എടുത്ത് ചെയ്യാ, അവനെ കൊണ്ട് പൊക്കോളാം, ഞാൻ ഇത് ചെയ്തിട്ട് വരാം.
വാ ഓക്കെ
ഓക്കെ, അപ്പം
പപ്പക്ക് റെഡിയാക്കണ്ടേ
പിന്നെ പണ്ടൊക്കെ ഇത് നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് വല്ലപ്പോഴൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്.
ഇപ്പൊ?
ഇപ്പൊ വയസ്സും പ്രായമൊക്കെ ആയതുകൊണ്ട് മനസ്സിൽ കൊതി തോന്നുമ്പോൾ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പരിപാടികളല്ലേ.
ആ വാ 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 വാ.
അല്ല, കൊള്ളാം എന്തായാലും.
ഇല്ല, ആ ഇങ്ങ് വാ.
പപ്പ വീണ്ടും
യെസുക്കുട്ടി ഒന്ന് വീണു, ചെറുതായിട്ടൊന്ന് വീണു അല്ലേ? ചുണ്ട് പൊട്ടി. ഓട്ടിപ്പായമാണ്. പാനിന് ഇച്ചിരി ഇറക്കമുണ്ടായിരുന്നു നേരത്തെ ഇട്ട പാൻറ്റിന്. അന്നത്തേക്ക് ഇപ്പൊ ഓക്കെ അല്ലേ? പിന്നെ ചേക്കു എല്ലാം സെറ്റായില്ലേ?
ആ, സെറ്റായി.
ഓൾമോസ്റ്റ് ഒരു അഞ്ച് മണിക്കൂർ കൊണ്ട് എല്ലാ പരിപാടിയും ഓടിച്ച് പടച്ചിട്ട് നമ്മൾ തീർത്തു അല്ലേ?
ആ, തീർന്നു, സെറ്റായി. ഇനിയിപ്പോ നമുക്ക് കഴിക്കാം ഡിന്നർ.
അങ്ങനെ അത്യാവശ്യം.
ഇവിടെ പിന്നെ ഡിന്നർ കുറച്ച് നേരത്തെ ആണല്ലോ അല്ലെ?
അപ്പോൾ ആ
ഫിൻലൻഡിലൊരു ഇതനുസരിച്ച് ആറു മണി സമയമൊക്കെ ആകുമ്പോഴേക്കും നാലര തൊട്ട് ആറര വരെ ഡിന്നർ.
ആറ് മണിയാകുമ്പോഴേക്കും
അത് കഴിഞ്ഞിട്ട് പിന്നെ ലേറ്റ് മോളി ഒരു ഭയങ്കര കുഞ്ഞിതായിട്ട് എന്തെങ്കിലും സംഭവമുള്ള കഴിക്കത്തുള്ളൂ. നമ്മുടെ ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്ന് പേരിടാല്ലേ ജയ? പിന്നെ മോര് കാച്ചിയതുണ്ട്, ബീൻസ് തോരൻ, പിന്നെ ആ പോർക്ക് ഫ്രൈ ചെയ്തത് നമ്മുടെ കറിവേപ്പിലയും മുളകും മാത്രം ഇട്ട്.
ചിക്കൻ സിക്സ്റ്റി ഫൈവ്.
പിന്നെ ബീഫ്, ഇതെന്താണ് ബീഫ്?
ബീഫ് എന്താ?
ആ, വെന്താലും എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ആവോലി ജസ്റ്റ് പേരിന് ഫ്രൈ ചെയ്താട്ടോ, പിള്ളേർക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ല.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ കഴിക്കത്തുള്ളൂ.
ഉം. ചേട്ടൻ കൈ വിടർത്തിപ്പോര്,
ആണോ? പക്ഷെ വലിപ്പം കൂടിപ്പോയോ?
ഇച്ചിരി വലിപ്പം കൂടിപ്പോയി. ഓക്കെ, പിന്നെ നമ്മുടെ സ്റ്റൂവിനകത്ത് ഇതിലെ കാഷ്യൂനട്ടും തേങ്ങാപ്പാലോട്ട് അരച്ച് ചേർത്ത് കുറച്ച് ചേർത്തിട്ടുള്ളൂ. അങ്ങനെ പിന്നെ നമ്മുടെ കള്ളപ്പം
അപ്പം കാണുമ്പോൾ അങ്ങനെ തരത്തില്ല, പക്ഷെ നല്ല സോഫ്റ്റ് ആട്ടോ, നല്ല സോഫ്റ്റാ.
ഉം, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം ഫില്ല് ചെയ്താലോ ഗ്ലാസ്സിൽ? നമ്മളെപ്പോഴും ഒരു ലെമണിൻ്റെ സ്ലൈസ് ഇട്ടിട്ട് ഫുഡ് കഴിക്കുമ്പോൾ നല്ല ഒരു ഫ്രഷ് ഫീൽ അല്ലേ?
അതെ തന്നെ.
മിൻറ്റുണ്ടെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
പിള്ളേരെ കുളിക്കാം.
ഇത് തൊന്തു ഒന്ന് സാന്താക്ലോസിനൊന്നും വൈഫില്ല.
തൊന്തുവിൻ്റെ വൈഫ്. ആ, തൊന്തു. ഇല്ല ഇല്ല, സാന്താക്ലോസ് ബിഷപ്പ് വൈഫില്ല. ഓക്കെ ആ ഓക്കെ.
അത് തിന്ന് കറക്റ്റ് ആവത്തില്ല, അതില്ലെങ്കിൽ ചീത്ത മണം വരും.
ഏത് ക്യാൻഡിലിനാ? കോഫിയുടെ ക്യാൻഡിലാണ് കത്തിച്ചേ? അത് കത്തിക്കാൻ മേലായിരുന്നോ? ഈ ജോണിക്കുട്ടി ഓടി വാ. അത് ലെമണോ അപ്പ? ഇനി പിന്നെ അപ്പ വേണ്ട കുഞ്ഞിനെ.
ഷുഗർ ഇടാൻ പറ്റുമോ അതിനകത്ത്?
ഏ, ഷുഗറാ അപ്പത്തിലാ?
ആ, അല്ല, ഇതിത്ത് ഇത് അപ്പൊ കുറച്ച് ലെമൺ ജ്യൂസ് പോലെ വരും.
സ്റ്റൂ അപ്പത്തിന് കൂടുതല്, സ്റ്റൂ അപ്പത്തിന്റെ കൂടുതൽ. ആ, അത് നമുക്ക് പിന്നെ ഷുഗർ ഇടാം. കയറിയിരിക്കുക, എല്ലാവരും കയറിയിരിക്കുക. പിക്കിള് പോലെ,
എസുക്കുട്ടിക്ക് അപ്പം ഇഷ്ടപ്പെട്ടോ?
ഉം.
ഇല്ല, ഇല്ല എന്നാണ് ഇഷ്ടം.
പിക്കിള് പോലെ. അത് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിക്കോ.
ഏ
ചോറിൻ്റെ കൂട്ടി കഴിക്കാനുള്ള ഇപ്പോഴല്ല,
ഓ
എനിക്ക് വേണ്ട
ട്രൈ ചെയ്ത് നോക്കി.
അപ്പം സ്റ്റൂ എങ്ങനെയുണ്ട് ജോണിക്കുട്ടി?
വേണ്ട.
അതാണോ? അത് ചുക്കുകളെ ഞാൻ ചോദിച്ചിട്ട് കാര്യമില്ല, പക്ഷെ നല്ല.
നമ്മ മറ്റേ
ഉണ്ടാക്കിയ ആള് തന്നെ അടിപൊളിയാന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും അല്ലേ?
അത് തന്നെ.
കഴിഞ്ഞ ക്രിസ്മസിന് ഉണ്ടാക്കിയ അതേ ടേസ്റ്റ് ആണോ?
അപ്പം ഡിഫറെന്റ് ആവുന്നേ ഉള്ളൂ.
ആ, കറിയുടെ ടേസ്റ്റ് അതാണോ?
ഉം.
ഫോഴ്സ്ഫുൾ ഫോഴ്സ്ഫുൾ ആണോ ചോറ് തിന്നാൻ?
ആണോ?
ഞാൻ അപ്പാണ് ഇഷ്ടപ്പെട്ടെ. എന്ന് ചോദിച്ചോ?
അപ്പം അപ്പം മാത്രം മതി, ചോറ് വേണ്ടേ?
പക്ഷെ ഇത്രയും കറിയെ കൂടി കഴിക്കണ്ടേ അന്നേരം.
പപ്പ, അവന് വെള്ളം എടുക്കാവോ?
അതെ, മാളൂന് വേണം ചോറ്.
മമ്മ,
പാവം കുട്ടികൾ, അവർ വിചാരിക്കണം അവരപ്പം സ്റ്റൂവും കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകുന്ന. പക്ഷെ ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന എല്ലാം അവരെ കൊണ്ട് എനിക്ക് ടേസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ളതെന്ന് അവരറിയുന്നില്ല.
മമ്മ, അവന് ഫ്രിഡ്ജിൽ എടുക്കോ?
ആ ഇതൊരു കുറച്ച് മണിക്കൂർ ഞാൻ തന്നെ പണി, ആരുടെയും ഇതില്ലാതെ വന്ന് എടുത്ത് ജോൺകുട്ടി എഴുന്നേറ്റ് എടുത്തോളാവോ എന്തേലും പറയുമ്പോഴേക്കും ചക്കിക്കൊരു ആറ്റിറ്റ്യൂഡ് വന്നിട്ട് ചക്കി പയ്യെ മാളുവിനെ നോക്കണേ, എന്നാ സപ്പോർട്ടിന് വേണ്ടി മാളുവിനെ നോക്കണ പോലെയാണ്. അവർ രണ്ടുപേരും പിണങ്ങിയിരിക്കുകയാണ്. ജോൺകുട്ടി പിണങ്ങിയായിരുന്നു, പക്ഷെ അവൻ മറന്നുപോയെന്ന് തോന്നുന്നു അത് കഴിഞ്ഞിട്ട്. യശുക്കുട്ടി എങ്ങനെയുണ്ടെടാ? നല്ലതാണോടാ? ആ മോൻ കഴിച്ചോ, മോൻ കഴിച്ചോ. ഓ മമ്മയ്ക്കുണ്ട്, മമ്മ മമ്മയുടെ കഴിച്ചോളാം കേട്ടോ.
This
കാര്യം ഇത്രയും ഫുഡൊക്കെ ഉണ്ടാക്കിയാലുണ്ടല്ലോ അധികമൊന്നും കഴിക്കില്ല.
ഉം
അതൊക്കെ ഇച്ചിരി മീൻ, ചിക്കൻ ഒന്ന്, കുറച്ച് പോർക്ക്, ബീഫ് ഇച്ചിരി, കുറച്ച് ബീൻസ്, പിന്നെ മീൻ ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ കിള്ളി എടുക്കണം.
ഉം ഉം മീൻ കിള്ളി എടുക്കണം അല്ലേ?
ആ
എല്ലാവരും അപ്പം കഴിച്ച് തീർന്നിട്ടില്ല. ഇച്ചായൻ അപ്പം കഴിഞ്ഞ് നല്ല ചോറും തീരാറായി.
കൊള്ളാം.
കഴിച്ചു നോക്കിയാ എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെ? മോരൊഴിച്ചോ?
ഇത് കാണാനില്ല ഇപ്പോൾ കറി കാരണം. ഏ ഏ
എല്ലാം കുറേശ്ശെ കുറേശ്ശെ.
ആണല്ലേ?
കൊള്ളാം, അടിപൊളി കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അടിപൊളിയാന്ന് പറയാല്ലേ.
എങ്ങനെയുണ്ട് ചക്കി ചോറ് കൂട്ടി കഴിച്ചിട്ട്?
നല്ല.
അതാണ്. മാളുവിന് എങ്ങനെയുണ്ട്? മാള് ചോറെടുത്തില്ല.
മാള് കഴിച്ചില്ല, മാള് കഴിക്കാൻ പോകുന്നുള്ളൂ.
മാള് സ്റ്റിൽ അപ്പത്തിൽ പരിപാടി തുടങ്ങിയേക്കുന്നു.
ഞാനും മാളും മാത്രം.
ഇനി ചോറിണ്ടിട്ട് നമുക്ക് അപ്പം എടുക്കാം കേട്ടോ. ജോൺകുട്ടി കുറച്ച് ചോറ് കൂടെ അതിൻ്റെ കൂടെ ഇടുക.
ഇനി നമ്മൾ കേക്ക് ഇനി കേക്ക് ഉണ്ടാക്കണ്ടേ? ഈ കേക്ക് നമ്മൾ റെസ്റ്റ് ഒക്കെ എടുത്ത് റെസ്റ്റ് എടുത്തിട്ട്
ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിച്ചൊന്ന് ഇരുന്ന് റെസ്റ്റ് എടുത്തിട്ട്. ആ കറികളിൽ ഏതാ ഇഷ്ടപ്പെട്ടെ ചോറിൻ്റെ കൂടെ?
എനിക്ക് ഇത്
ചിക്കൻ ഫ്രൈ.
പിന്നെ ആ മീന്.
ആ ഫിഷ് ഫ്രൈയും കൊച്ചിന് ഇഷ്ടമായല്ലേ? ചക്കിക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ?
ചിക്കനും മോര് കറിയും.
റിംഗ് ടോൺ മമ്മേന്റെ റിംഗ് ടോൺ ആയി പോയി കാണും.
പുറത്തേക്ക് പോട്ടെ.
ഹലോ, എവിടെയായിരുന്നു ചക്കി?
വോൾട്ട് എന്റെ നമ്പറാ.
മാളുവിന് ഏതായിരുന്നു ഇഷ്ടപ്പെട്ടെന്ന്?
ചിക്കൻ.
ചിക്കൻ കറി കൂട്ടി കഴിക്കുക കേട്ടോ. നമുക്ക് എന്നെ ഇഷ്ടപ്പെട്ടേ? മട്ടൻ പീസാണ് ഇഷ്ടപ്പെട്ടെ? ആണോ? ആണോ?
മമ്മ പറഞ്ഞ മറ്റേ ഉം, മറ്റേ ആന്റി
രണ്ടേ നേരേക്കാവോ?
ഏറ്റവും ആദ്യം കഴിച്ച് വെള്ളം കുടിക്കുന്ന
കൊടുത്തോ.
മതി.
നമ്മ ഒരു മിനിറ്റ് കൊടുത്തരാം. ആ ഇല്ല ഇല്ല, അമ്മ തരാം.
മമ്മ കൊടുക്കും എനിക്ക്.
ആ അവിടെ വെച്ചപ്പോ അമ്മ കൊടുത്തോളാം. മാള് കഴിക്കു വെച്ചേ.
ഞാൻ തന്നെ.
ചേച്ചിയുടെ വീതം മാള ചക്കി കഴിച്ചു കഴിഞ്ഞോ?
എന്നാ
അടുത്ത ക്രിസ്മസിനുണ്ടല്ലോ വാരി വാരി കഴിക്കാം കേട്ടോ.
ഏറ്റവും അവസാനം തീർക്കുന്ന ആളാണ് മാളു.
അങ്ങനെ വേണം, രുചിച്ച് രുചിച്ച് വേണം കഴിക്കാനായിട്ട്. ഫാസ്റ്റ് ആയിട്ട് ചുമ്മാ വെട്ടി ഒഴുങ്ങി പോയാലോ പപ്പ പോലെ അല്ലേ മാളു?
ആ പപ്പ പിന്നെ മമ്മ പിന്നെ പിന്നെ
ഞാൻ ലാസ്റ്റ് എഴുതട്ടെ.
പരിപാടി
നമ്മൾ മൂന്ന് പേർ ഷെയർ പോണം.
മൂന്ന് പേരുടെ മുട്ടായി അടിച്ചോണ്ടിരിക്കുകയാണ്. നൈസായിട്ട് ക്രിസ്മസ് ആണല്ലേ?
ക്രിസ്മസാ.
അപ്പോൾ ഓക്കെ, കഴിക്കും നിങ്ങൾ കേട്ടോ.
ആ
ക്രിസ്മസിന് നമ്മൾ അമേരിക്കൻ ഒന്നും ക്യാൻഡി തിന്നില്ല.
തിന്നില്ല, ഓക്കെ കഴിച്ചോ കേട്ടോ. ഓക്കെ,
എന്താ?
എന്നാലും ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ.
അതായത് ഹൈറ്റ് ഹൈറ്റ് കുറഞ്ഞു പോയതോടാണോ കൂടിയതോടാണോ കസേര കയറി നിൽക്കുന്നേ?
സ്വയം പര്യാപ്തത, സ്വയം പര്യാപ്തത വരിച്ചതാണ്.
ആണല്ലേ. കഴിഞ്ഞ അടുത്ത പരിപാടി കേക്കും കൂടെ. ഈ കേക്കും കൂടെ കഴിച്ചില്ലെങ്കിൽ ഒരു പൂർണ്ണ പൂർണ്ണമാകത്തില്ല.
അത് അതും ഇന്ന് ഇരുപത്തഞ്ചാം തീയതി തന്നെ പ്ലം കേക്ക് ബേക്ക് ചെയ്ത് കട്ട് ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ, അയ്യോ എനിക്ക് സഹിക്കാൻ പറ്റില്ല. മൂന്ന് ഡെസിലിറ്റർ എത്രയായിരുന്നു പറഞ്ഞാൽ? മൂന്നരയല്ലേ നമ്മൾ പറഞ്ഞേ?
ഇത് ഹാഫ് അല്ല മൂന്ന്, ഇനി ഹാഫ്.
ആ മൂന്നായി. ആ യെസ്. അപ്പം മൂന്നര ഡെസിലിറ്റർ പൗഡർ,
ഗോതമ്പ് പൊടി.
ഓൾ പർപ്പസ് ഫ്ലോർ അല്ലേ? അവിടെ കൊണ്ടുപോയിക്കാടാ. ഓർത്ത് നോക്ക്, അല്ലെങ്കിൽ കേക്കൊക്കെ ബീറ്റ് ചെയ്യാൻ വേണ്ടിട്ട് എടുക്കുമ്പോഴേക്ക് അമ്മ ഞാൻ ചെയ്യട്ടെ ഞാൻ പറന്നു പറഞ്ഞ പിള്ളേരാ.
ഇന്നലെ പിള്ളേ നല്ല പണിയായിരുന്നു.
പിള്ളേരുടെ എനർജി മുഴുവൻ ഇന്നലത്തെ തീർന്നു.
ഇന്ന് രാത്രി രണ്ട് രണ്ട് മണിയായപ്പോഴല്ലേ കിടന്നേ
ഇന്നലത്തെക്കാളും ഇന്ന് വീക്കാ. ഇനിയിപ്പോ നാളെ സെക്യൂരിറ്റിന്റെ ബർത്ത്ഡേ ആവുമ്പോ ഒരു ഹെൽപ്പ് ഇപ്പൊ പ്രതീക്ഷിക്കണ്ട, അതിലും ടയേർഡായിരിക്കും.
അല്ലേ? ഫൈനലിൽ ഒരാളത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വീണ്ടും വന്നിരിക്കുകയാണ്.
അതെ
പപ്പൻ പപ്പൻ സൈഡ് പറ്റിയിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഇച്ചിരി ഒരു കോഫി കുടിച്ചു കഴിഞ്ഞാൽ നല്ല ചാർജ് ആവും.
ആണോ?
കോഫി കുടിക്കണം എനിക്ക്.
ഈ കേക്കായി കഴിഞ്ഞാണ്ടല്ലോ പൊളിക്ക്.
ഒന്നാലും കഷ്ടിക്ക് വേണം.
ആ യെസ്. പ്ലം കേക്കിന് നമ്മൾ കാരമൽ സിറപ്പ് ഉണ്ടാക്കുമല്ലോ, പക്ഷെ നമ്മൾ മേടിക്കുവാട്ടോ ചെയ്തത്. അതാകുമ്പോൾ എളുപ്പമാണല്ലോ, ജസ്റ്റ് പാകത്തിന് എമൗണ്ട് നമുക്ക് ചേർത്താൽ മതി. പ്ലം കേക്ക് എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വികാരമുള്ളൊരു സംഭവമാണ്. ഇത് പക്ക അതേ ടേസ്റ്റിൽ വരുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് അടുത്ത പ്രാവശ്യം കാണിക്കും അല്ലേ, റെസിപ്പി സഹിതം കാണിക്കും അല്ലേ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ.
ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നാട്ടിലത്തെ പോലെ നല്ല സാധനമാണെങ്കിൽ.
ഇല്ലെങ്കിൽ പിന്നെ എല്ലാവരും മറന്നേരാട്ടോ, ഈ വഴിക്കേ വരത്തില്ല. അയ്യോ വേണ്ട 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 വേണ്ട, കേക്കിനകത്ത് തന്നെ ഈ സാധനമൊക്കെ ചിലപ്പോ കിട്ടിയിരിക്കും.
ഇതൊക്കെ ചക്കി ഇതിനകത്തേക്ക് വേണ്ട വേണ്ട, ചക്കി വിട്ടോ.
അമ്മേ ചളി. Thank you, വന്നതിൽ സഹകരിച്ചതിൽ സന്തോഷം. Thank you. അടുത്ത ആള് വരുമോ?
പുതിയ പടം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് പടം വന്നിട്ടുണ്ട്.
എന്തൊരു മൂവി കാണണം. നമ്മൾ ശരിക്കും എക്സോസ്റ്റഡ് ആയി. രണ്ടു ദിവസത്തെ ക്രിസ്മസ് ആഘോഷം കൊണ്ട് നമ്മൾ തന്നെ അല്ലേ.
കണ്ടോ? ആ
നാട്ടിലൊക്കെ ആണെങ്കിൽ വലിയ അറിയണോ വേണ്ട, ഗൾഫിലാണെങ്കിലും വലിയ അറിയണോ, ഓർഡർ ചെയ്താൽ പോരായിരുന്നു അല്ലേ?
ഓർഡർ ചെയ്യാൻ മാത്രമല്ല, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒത്തിരി പേരുണ്ടാവുമല്ലോ. ഇതിപ്പോൾ നമ്മൾ പിള്ളേരുടെ കാര്യങ്ങളായി, അതിനിടയ്ക്ക് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളായി എല്ലാം കൂടെ പിന്നെ ഒരു രസം.
സത്യം ഫണ്ണാണ് മൊത്തത്തില്. ചായ ക്രിസ്മസ് ആയിട്ട് ഇങ്ങനെ കൗണ്ടറിലൊക്കെ കയറി നിന്നിട്ട് ചുമ്മാ കാപ്പി കുടിച്ചാൽ മതിയോ?
പിന്നെ
നന്നാൻ തീരുമാനിച്ചല്ലേ. നമുക്ക് നമ്മുടെ ഹെൽത്ത്, സൗന്ദര്യം അതൊക്കെയാണ് ഇമ്പോർട്ടന്റ് അല്ലേ?
യെസ്, എത്ര മാസമായി? മൂന്ന് മാസം കഴിഞ്ഞല്ലേ?
ചുമ്മാ കള്ളു കുടിച്ച് സൗന്ദര്യം നശിപ്പിക്കാൻ നമ്മളെ കിട്ടില്ല.
സാധാരണ എല്ലാ ക്രിസ്മസിനും സാധാരണ ഇത് ക്രിസ്മസിൻ്റെ ചെറിയ കഴിക്കുന്നതാണ്. ഇപ്പം അങ്ങനെ മൂന്ന് മാസമായിട്ട് തൊട്ടിട്ടില്ല കേട്ടോ.
ഓണം കഴിഞ്ഞിട്ട് മൂന്ന് മാസം ആയുള്ളൂ. അതിന് ഇത് എനിക്കോട് കഴിഞ്ഞ മാസം തൊട്ടേ കരയാൻ തുടങ്ങിയത്. അയ്യോ ഞാൻ തൊട്ടില്ല ഞാൻ തൊട്ടില്ല.
ആര് പക്ഷെ നമുക്ക് അങ്ങനെ ഫീലില്ല.
രണ്ടാഴ്ച കഴിയുമ്പോ തൊട്ടേ കരയാൻ തുടങ്ങിയതാ.
അങ്ങനല്ലേ, ചുമ്മാ പറയല്ലേ. ഞാനല്ലേ
എന്താണേലും മിടുക്കെന്ന് കാണിച്ച് നോക്കട്ടെ കാപ്പി തന്നെയാണോന്ന്. ആ അതെ അതെ വിശ്വസിച്ചു.
ശരിക്കും ഇന്നലെ ഉറങ്ങാത്തതിൻ്റെ ചെറിയ ക്ഷീണമുണ്ട്. അപ്പോൾ അതൊക്കെ ഈ കോഫി കുടിച്ച് കഴിയുമ്പോഴേക്കും നല്ല എനർജി.
ഓ, ഇന്നലെ അതെ ഒത്തിരി താമസിച്ചേ. ഇതിൻ്റെ അകത്താവുമ്പോഴേക്കും ചെറിയ പാത്രമായിട്ട് നല്ല തിക്കായിട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കണേ. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ബേക്കിംഗ് റാപ്പ് ചെയ്ത് വരുന്ന ഇതുണ്ടല്ലോ ക്രിസ്മസിനും ഇങ്ങനെ നമുക്ക് പൊതിഞ്ഞ് കിട്ടത്തില്ലേ, ആ രീതിയിലുള്ള അതിനാണ് കൊതി കഴിക്കാൻ. അപ്പം അങ്ങനെ വരുമോ നമുക്ക് നോക്കാം. കുറച്ച് ക്യാഷ് വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം.
മാളു, എസക്കുട്ടി ഇങ്ങ് വന്നേ. ചേച്ചി ഇവിടെ ഇരിക്കുവാണോ? ഏ ഏ ഒരു ഹായ് പറഞ്ഞേ. എൻ്റെ എസക്കുട്ടി ഹായ് പറഞ്ഞിട്ട് എത്ര ദിവസമായത്തെ?
High five.
ആ ഹായ് കാണിച്ചേ.
High five.
ചുണ്ട് കിടിച്ചെങ്കിലും ചുന്ദരനായല്ലോ, നല്ല ലവ് ഷേപ്പ്.
അതായത് മാളും ചക്കി അന്നേരം മറ്റേ ഫുഡ് കഴിക്കാൻ നേരം ചെറിയതായിട്ടൊരു പിണക്കത്തിലായിരുന്നല്ലോ, ആ ചുണ്ട് പൊട്ടിയത് കൊണ്ടായിരുന്നു.
ബേബിയുടെ ചുണ്ട് പൊട്ടിയോണ്ട്.
ഓക്കെ അല്ലേ? ഓ ഓ ഓ ഓ
സംഗതി ഇത്രയായിട്ടുണ്ട്. പ്ലം കേക്കിന്റെ ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല. ഞാൻ പിന്നെ മേളിൽ നിന്ന് കിള്ളി നോക്കിയായിരുന്നു.
ഭയങ്കര ലുക്കായിട്ടാണല്ലോ ഇരിക്കുന്നത്.
അതെ, റമ്മ് തൂത്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ആയേനെ, പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. നല്ല മണം. ഇത്രയും കനത്തിൽ കട്ട് ചെയ്താൽ മതിയോ?
ആ അത്രത്തേക്കാണെങ്കിൽ കട്ട് ചെയ്തോ. ആ നല്ല വലിയ ബലം പിടിക്കണ്ടെന്ന് തോന്നല്ലോ. പൈ താത്തി വിട്, താത്തി വിട്, വാളിട്ടിറങ്ങുന്നു.
അത് താത്തി വിടാൻ പറ്റത്തില്ല, അതിനകത്ത് മുഴുവൻ ഫ്രൂട്ട്സ് ആയതുകൊണ്ട് ചളുങ്ങി പോണ പോലെ. ഓക്കെ, അകം എങ്ങനെയുണ്ട്? വാവ്, രസമുണ്ടല്ലേ?
കറക്റ്റാണല്ലോ.
ആ കൊള്ളാം.
ഇനി ടേസ്റ്റ് നോക്കാം.
പക്ഷെ ഇത് തണുത്താലേ ഇതിനാ ഒരു റിയൽ മറ്റേ സ്പൈസസിൻ്റെ ഒക്കെ ഇത് വരത്തുള്ളൂ.
നല്ല സോഫ്റ്റാണേ എനിക്ക്.
അടിപൊളിയാണ്. തണുക്കുമ്പോഴേ ഇതിന് മുഴുവൻ ഇത് വരത്തുള്ളൂ.
നല്ല അത് ടേസ്റ്റ് തന്നെ.
ശരി കേട്ടോ.
ഇവിടെ ഗ്ലോഗിയും ഇതല്ലേ
ഏത് ആ
അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴല്ലോ ഇതിൻ്റെ റെസിപ്പി പറഞ്ഞു കൊടുത്തരാം കേട്ടോ, അടിപൊളിയാണ്.
സെറ്റായോ? ആ കൊള്ളാം. പക്ഷെ ആക്ച്വലി നമ്മൾ ഇന്നലെ ഇതിന്റെ കൂട്ടത്തില് മറ്റേ ആ സ്റ്റാർ കൂട്ടി കഴിക്കണം എന്നായിരുന്നു വിചാരിച്ചേ. പക്ഷെ നമ്മൾ ലേറ്റ് ആയി പോയി. അപ്പൊ ഇന്നലെ ഇന്നലത്തെ ഡ്രിങ്കും ഇന്നത്തെ പ്ലം കേക്കും ഫിനിഷും മലയാളോടെ മിക്സ് ആയിട്ട് ഒരു കോംബോ.
അതെ തന്നെ, അടിപൊളിയാണ്.
ഓക്കെ കൊള്ളാ.
അടിപൊളി.
സാധനം നല്ല കണ്ടാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ റെസിപ്പിയും കൊണ്ടുവരാം. കളിയും ബഹളമൊക്കെ കേട്ടിട്ട് എഴുന്നേറ്റ് വന്നിട്ട് പറ്റി കൂടിയിരിപ്പുണ്ട്. ഇച്ചിരി കേക്ക് ടേസ്റ്റ് നോക്കണ്ടോ? ഓക്കെ, നല്ലോണം നോക്കി, നല്ലോണം നോക്കി.
അതിന് വേണ്ട,
First plum first plum cake നോക്കിയാ നല്ലതാണെന്ന്. എവിടെ വായ എവിടെ? ആ യെസ്, സൂപ്പറാണോ? സൂപ്പറാണോ?
അവർക്ക് ക്ഷീണമാണ്.
അപ്പൊ നമ്മുടെ മലയാളം ക്രിസ്മസും
മലയാളം ക്രിസ്മസ്
അപ്പൊ നമ്മുടെ മലയാളം ക്രിസ്മസും കഴിഞ്ഞല്ലേ?
അങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് ദിവസം അടിപൊളിയായിട്ട് പോയി. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ നാളെ കൂടി ഒരു
നാളെ കൂടി ഒരു പരിപാടിയുണ്ട്.
ഓ, നാളെ എസക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ കുഞ്ഞു പരിപാടി
പരിപാടിയാണത്. അപ്പം എല്ലാവരുടെയും വിഷസ്, ക്രിസ്മസ് വിഷസ് കണ്ടു. അപ്പം thank you. അപ്പം നമുക്ക് അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്
കാണാം. Bye bye.
കാണാം.
Tata, Bye bye.
Bye bye.